ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും നമസ്കാരം. മുസ്ലിം സമുദായം പല വിഭാഗങ്ങളായി തിരിഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉസ്താദുമാർ കരച്ചിലോട് കരച്ചില. കാരണം അവർക്ക് നല്ല വിഷമവും പ്രയാസവുമുണ്ട് ഈ മുസ്ലിം സമുദായം പരസ്പരം ഭിന്നിച്ചതിലെ. ഭിന്നിക്കാൻ കാരണം അവർ തന്നെയാണ്. ഏഹ് അവര് പല പല വിഭാഗങ്ങളായി, സംഘടനകളായി, ആശയങ്ങളായി, ആദർശങ്ങളായി, സ്വാർത്ഥ താല്പര്യങ്ങളായി, ചിലർക്ക് അധികാരമോഹമായി, ചിലർക്ക് പണമോഹമായി, ചിലർക്ക് പോപ്പുലാരിറ്റിയോടുള്ള ആഗ്രഹമായി, അങ്ങനെ എല്ലാവരും ഇതൊക്കെ പാവപ്പെട്ട സ്വർഗത്തിന് വേണ്ടിയിട്ടും എഴുപത്തിരണ്ട് ഹൂറികൾക്ക് വേണ്ടിയുമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഇവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായം ഐക്യപ്പെടാത്തത്? ഇതിന് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ട്രോളാണ് M M Akbar. M M അക്ബറാണ് ഈ പരസ്പരം ഭിന്നിപ്പുണ്ടാക്കിയത് മൊത്തവും ഈ കേരളത്തിൽ. ആ മുസ്ലിങ്ങൾക്കിടയിലും ഭിന്നത ഉണ്ടാക്കിയത് കക്ഷി തന്നെയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തവനായിട്ട് ഐക്യത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ, ഒരു സാമുദായിക നേതാവിന്റെ പരിവേഷമെടുത്ത് നൈസായിട്ട് അങ്ങ് അണിഞ്ഞു. അതാണ് കക്ഷിയുടെ ഒരു പാരമ്പര്യം. ഇവിടെ ഒരു ഉസ്താദ് ഇസ്ലാമിക സമുദായത്തിന്റെ ഐക്യത്തിനു വേണ്ടി ഇസ്സത്ത്, അതായത് പ്രതാപം, കളഞ്ഞുപോയ പ്രതാപത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉസ്താദ് കരയുകയാണ്. സുഹൃത്തുക്കളെ, കരയുകയാണ്.
എടുത്തു പറയുന്ന നമ്മുടെ ഇസ്സത്ത്, നമ്മുടെ പ്രതാപം, അത് നമുക്ക് തിരിച്ചെത്തുകയില്ല. അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഐക്യപ്പെട്ടില്ലെങ്കിലോ
ദുനിയാവിലും ആഖിറത്തിലുമുള്ള വിജയമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഈ ലോകത്തും പരലോകത്തും നിങ്ങൾക്ക് വിജയിക്കണോ?
അള്ളാഹുവിന്റെ ദീനിലേക്ക്
നിങ്ങൾ ഐക്യപ്പെട്ടോ, ഐക്യപ്പെട്ടോ.
നിങ്ങളുടെ ഹൃദയങ്ങൾ ആദ്യം പ്രവേശിക്കട്ടെ, അതിനുശേഷം നിങ്ങളുടെ ശരീരങ്ങൾ അതിലേക്ക് പ്രവേശിക്കട്ടെ. അങ്ങനെ നാം നമ്മുടെ ദീനിന്റെ മാർഗത്തിൽ ഒരേ ഹൃദയവുമായി
ഇതിലൊക്കെ രസം, ഇതെല്ലാം അള്ളാഹു വിചാരിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്. മനുഷ്യൻ പല പല വിഭാഗങ്ങളായി, പല ഗോത്രങ്ങളായി, പല ആശയങ്ങളായി, പല ആദർശങ്ങളായി, പല വിശ്വാസങ്ങളായി, പലരും വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോയി. ഇതെല്ലാം പടച്ചവൻ മുന്നോട്ട് എങ്ങനെ മനുഷ്യൻ പ്രവർത്തിക്കണമെന്ന് കരുതി കൂട്ടി പ്രവർത്തിച്ചതാണെന്ന് പടച്ചവൻ പറയാം, നമ്മളാരും പറഞ്ഞതല്ല. ഓരോ മനുഷ്യനും അവന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ ജന്മമെടുത്ത് നാലാം മാസം അള്ളാഹു മൂർധാവിൽ എഴുതി വെക്കും അവൻ എത്ര കൊല്ലം ജീവിക്കണം, അവൻ എത്ര ഭക്ഷണം കഴിക്കണം, അവൻ എന്തൊക്കെ പ്രവർത്തിക്കണം, അവൻ സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ, എല്ലാം രേഖപ്പെടുത്തി വെക്കുന്ന പടച്ചോൻ ഇവിടെ ഒന്നും അറിയാത്തവനെ പോലെ നിൽക്കുക. ഇനിയും ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് എണ്ണയും ചൂടാക്കി.
ഒരുമിച്ച് നിന്നാൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സഹായിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ ദീനിനെ
ഒന്നിനും കൊള്ളാത്ത ഒരുപാട് പാപങ്ങളിൽ മുങ്ങിക്കുളിച്ച് ജീവിക്കുന്ന നമ്മൾ പടച്ചവനെ സഹായിക്കുകയോ? അതും നിരാശ്രയനായ പടച്ചവനെ.
നിങ്ങൾ മുറുകെ പിടിക്കുകയാണ് എങ്കിൽ യൻസുർക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയക്കുകയാണ്, യഹൂദർക്ക് പ്രബോധനം നടത്തുന്നതിനു വേണ്ടി, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതിനു വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിട്ടുപിരിയുന്നതിന് മുൻപ് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്, യാ മുആദ് ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ്, അല്ലയോ മുആദേ, നീ പോകുന്നത് വേദക്കാരായ ഒരു സമൂഹത്തിലേക്കാണ്. ഫൽയകുൻ അവ്വല മാ തദ്ഊഹും ഇലൈഹി ഷഹാദത അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് നീ അവരെ ആദ്യമായി ക്ഷണിക്കേണ്ടത്, നിനക്ക് ആദ്യമായി പറയാനുള്ള കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്ത് കലിമയാണ്. മറ്റു ചില ഹദീസിന്റെ റിവായത്തുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൽയകുൻ അവ്വല മാ തദ്ഊഹും ഇലാ അൻ യുവഹ്ഹിദുല്ലാഹ തആല. അവരെ നീ ആദ്യം ക്ഷണിക്കേണ്ടത് അള്ളാഹുവിനെ ഏകനാക്കുക എന്ന തൗഹീദിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഇദാ അറഫൂ ദാലിക, അത് അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ, അത് അവർ പഠിച്ചു കഴിഞ്ഞാൽ, അത് അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഫഅഖ്ബിർഹും അന്ന അല്ലാഹ ഖദ് ഇഫ്തറദ അലൈഹിം ഖംസ സലവാതിൻ ഫീ കുല്ലി യൗമിൻ വലൈല. അവർക്ക് രാവിലെയും രാത്രിയുമായി അഞ്ചു നേരത്തെ നിസ്കാരം അല്ലാഹു നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് നീ അവർക്ക് പറഞ്ഞു കൊടുക്കുക. എപ്പോൾ പറഞ്ഞു കൊടുക്കണം? എപ്പോഴാണ് നിസ്കാരം ശരിയാകുന്നത്? എപ്പോഴാണ് നിസ്കാരം സ്വീകരിക്കപ്പെടുന്നത്? എപ്പോഴാണ് നിസ്കാരം ഉപകാരപ്പെടുന്നത്?
ഇതൊക്കെ പറഞ്ഞ പടച്ചോൻ എങ്ങനെ നിസ്കരിക്കണമെന്ന് മാത്രം പറഞ്ഞില്ല.
അള്ളാഹുവിനെ അറിഞ്ഞതിന് ശേഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെക്കുറിച്ചുള്ള വിശ്വാസം ശരിയായതിനു ശേഷമാണ്. ജാറങ്ങളിലേക്ക് പോയത് കൊണ്ടല്ല, മഖ്ബറകളിലേക്ക് പോയതിനു ശേഷമല്ല, ഉറുക്കുകൾ ധരിച്ചതിന് ശേഷമല്ല, ഏലസുകൾ ധരിച്ചതിന് ശേഷമല്ല, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്തതിന് ശേഷമല്ല. വിശ്വാസത്തിന്റെ കാര്യത്തിൽ കാതങ്ങൾ അകലേക്കുള്ള വിശ്വാസം, യഹൂദ നസാറാക്കൾ പുലർത്തിയിരുന്ന വിശ്വാസങ്ങൾ ഹൃദയത്തിലേന്തിയതിനു ശേഷമല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാര്യം നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ, അത് നാം ശരിക്കും മനസ്സിലാകട്ടെ. നമ്മുടെ ഇസ്ലാമിന്റെ, മുസ്ലിമീങ്ങളുടെ വിജയം അത് നിലകൊള്ളുന്നത് നമ്മുടെ അഖീദയിലാണ്.
അതായത് അള്ളാഹു ഏകനാണ്, അള്ളാഹു നിരാശ്രയനാണ്, അള്ളാഹു സർവശക്തനാണ്, അള്ളാഹു ആണ് നമ്മളെ സൃഷ്ടിച്ചത്, ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവൻ അള്ളാഹു ആണ്, അള്ളാഹു നമ്മളെ ക്രൂരമായി ശിക്ഷിക്കുന്നവനാണ്. ഇതൊക്കെ നമ്മളെ അടിക്കടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹു. എന്തിനാണ് പടച്ചോൻ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ? അതായത് അള്ളാഹുവിന് തന്നെ ഒരു വിശ്വാസമില്ലാത്തത് പോലെയാണ് പലപ്പോഴും. ഞാൻ ഏകനാണ് കേട്ടോ, ഞാൻ ഏകനാണ് കേട്ടോ, നിങ്ങൾ ഇങ്ങനെ പറയണം. ലോകത്തിലെ ഏറ്റവും പവിത്രമായ വാക്ക്, മഹത്വമേറിയ വാക്ക് എന്താണെന്നറിയാമോ? രസകരമാണ്. ഇങ്ങനെയാണ് ഹദീസ്. ഒരിക്കല് ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ചോദിച്ചത്രേ, അള്ളാഹുവേ, എല്ലാവരും നിന്നെ സ്തുതിക്കുന്നുണ്ട് പടച്ചോനെ, എനിക്കും നിന്നെ സ്തുതിക്കണം, എനിക്ക് നീ ഒരു വാചകം പറഞ്ഞു തരണം. അപ്പൊ അള്ളാഹു പറഞ്ഞത്രേ, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്നെ സ്തുതിച്ചോളൂ. അപ്പൊ ഇബ്രാഹിം നബി തിരിച്ചു പറഞ്ഞത്രേ, അള്ളാഹുവേ, ലോകത്തുള്ള സകല ചരാചരങ്ങളും ഈ വാചകം തന്നെയാണല്ലോ പറയുന്നത്, ഈ വാക്യം തന്നെയാണല്ലോ പറയുന്നത്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന്. അതുകൊണ്ട് എനിക്ക് അവരിൽ നിന്നും വ്യത്യസ്തനാകണം റബ്ബേ, അതുകൊണ്ട് എനിക്ക് നീ വേറെ ഒരു വാക്യം പറഞ്ഞു തരണം, നിന്നെ ആരാധിക്കുന്നതിനു വേണ്ടിയും നിന്നെ സ്തുതിക്കുന്നതിനു വേണ്ടിയും നിന്നെ പ്രകീർത്തിക്കുന്നതിനു വേണ്ടിയും നിന്നെ വാഴ്ത്തുന്നതിനു വേണ്ടിയും. അപ്പോൾ നിന്നെ എനിക്ക് പരിശുദ്ധപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം, മറ്റാരും പറയാത്ത ഒരു വാക്ക് നീ എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ അള്ളാഹു തിരിച്ചു പറഞ്ഞത്രേ, ഇബ്രാഹിമേ, ഞാൻ ഒഴികെയുള്ള ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള സകലതും, അതായത് ആകാശവും ഭൂമിയും അതിലുള്ള സകലതും ഒരു തട്ടിലും മറ്റേ തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലയും വച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് ഭാര കൂടുതലുള്ളതായി നിനക്ക് അനുഭവപ്പെടും. അപ്പോ എനിക്ക് അന്നേരം തോന്നിയൊരു സംശയം, ആകാശവും ഭൂമിയും അതിലുള്ള മുഴുവനും ഒരു തട്ടിൽ വെക്കുമ്പോ ഈ പടച്ചോൻ എവിടെ പോയി നിൽക്കും? നിങ്ങൾക്ക് മനസ്സ് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയില്ലേ? ആകാശവും ഭൂമിയും അതിലുള്ള മുഴുവനും ഒരു തട്ടിൽ വെക്കും. അള്ളാഹു പറയാണ് ഞാൻ ഒഴികെയുള്ളത് വെക്കണം എന്നാ. അപ്പോൾ അള്ളാഹുവിനെ എവിടെ ഒഴിച്ചു നിർത്തും? ഒരു തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലയും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് ഭാരം കൂടുതലുള്ളതായി തോന്നും. ഇത്രയും സ്വന്തത്തെ പുകഴ്ത്തുന്ന ഒരു രക്ഷിതാവിനെ, അയ്യോ വല്ലാത്ത ട്രോളാണ് ഈ പടച്ചോൻ, ഞാനല്ലാതെ ആരാധ്യനില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിനേക്കാൾ സുഖമുള്ളതായിട്ട് എനിക്ക് ഈ ലോകത്തൊന്നും തന്നെയില്ല. അപ്പോൾ മുആദ് ബിൻ ജബൽ എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരനെ യമനിലേക്ക് ഗവർണറായിട്ട് അയക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു വിടുകയാണ്, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുആദേ, ഞാനോ എനിക്ക് മുമ്പുള്ള മുഴുവൻ പ്രവാചകന്മാരുമോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന വാക്യത്തെക്കാൾ ഇമ്പോർട്ടൻ്റായി ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നീയും അവിടെ എത്തിയാൽ ആദ്യം തന്നെ അഹ്ലി കിതാബുകാരായ വേദക്കാരോട്, ജൂതന്മാർക്കിട്ടൊന്ന് താങ്ങണമല്ലോ, ഇവിടെ ആരെന്ത് പറഞ്ഞാലും സംഖ്യകൾക്കിട്ടൊന്ന് താങ്ങുന്നത് പോലെ ചെണ്ടയാണ്. അപ്പോ ജൂതന്മാർക്കിട്ടൊന്ന് താങ്ങി, ജൂതന്മാരാണ് അവിടെ ഉള്ളത്. അപ്പൊ അവരോട് നീ അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് ആദ്യം പറയണം. അതവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ രാത്രിയും പകലുമായി ഒരു ദിവസം അഞ്ചു നേരം ഉച്ചയും കുത്തി മറിയണം എന്ന് പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ്, അതിനകത്ത് എന്തൊക്കെ പറയണം, എത്ര റക്അത്താണ് നമസ്കരിക്കേണ്ടത് എന്നൊന്നും ഈ ഖുർആനിലൊട്ട് പറഞ്ഞതുമില്ല. ഇങ്ങനെ തന്നെ പൊക്കിപ്പറയണം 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 എന്ന് പറഞ്ഞ് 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 മാനുഷിക ദൗർബല്യമുള്ള ഒരു പടച്ചവനെയാണ് അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നന്ദി.